ഉച്ചക്കത്തെ ആഹാരം ഇത് ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിക്കണമെന്ന് വിചാരിച്ചതല്ല. ഇന്നൊരു കല്യാണത്തിന് പോയി. ഹിന്ദു കല്യാണമായിരുന്നു. അവിടെ ചെന്നപ്പോൾ സദ്യാലയത്തിൽ വലിയ ക്യൂ. സദ്യാലയത്തിൽ തന്നെ ഒരു നെരി ബെഞ്ചും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്ന് പറഞ്ഞാൽ അവിടെ വിളമ്പത്തില്ലെന്ന് പറഞ്ഞു. ആ ക്യൂ നിന്ന് ആഹാരം കഴിക്കാൻ എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ വേണ്ടാടാ പുല്ല് എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ അടിപൊളി ആഹാരം, എൻ്റെ പെണ്ണുമ്പിള്ള വെച്ച നല്ല മത്തി കൂട്ടാൻ, വായി വെള്ളം വരുന്നു. ഇത് എന്തുവാ, ഓംപ്ലേറ്റ്, സാമ്പാർ, കട്ടത്തൈര്. ഇവൻ്റെയൊക്കെ തെണ്ടി തിന്നുന്നതിനേക്കാൾ നല്ലത് ഇത് കഴിക്കുന്നില്ലേ. ഇനി മേലിൽ ഹിന്ദുക്കളുടെ കല്യാണത്തിന് ഞാൻ ആഹാരം കഴിക്കത്തില്ലെന്ന് പ്രതിജ്ഞ ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ലോകമടക്കം ആൾക്കാരെ വിളിക്കും, സദ്യക്ക് ക്യൂ നിൽക്കണം. അത് ക്രിസ്ത്യാനികളെ കണ്ടുപിടിക്കണം. അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ആഹാരം കിട്ടത്തക്ക ബഫയൊക്കെ ചെയ്ത് വളരെ കൃത്യമായി അവർ ആഹാരം കൊടുക്കും. ഹിന്ദുക്കൾ 3, 4, 5 പന്തി ഉച്ചയ്ക്ക് അന്നേരം ഇടിച്ച് കയറി തിന്നില്ലെങ്കിൽ 3:30 വരെ ക്യൂ നിൽക്കണം. എല്ലാവരെയും വിളിക്കുകയും ചെയ്യും. ചെന്നില്ലേ കെറുവാ പൊതി കെട്ടിപ്പോണം അവൻ്റെ കല്യാണത്തിന്. കണ്ടോ, നല്ലവണക്ക് സാമ്പാറും തൈരും ഒക്കെ ഇട്ട് അങ്ങോട്ട് കുഴച്ച് അല്ല ആ മീന ഏത് സദ്യ തോറ്റു. കുറേ പ്രഥമനും വളിച്ച പ്രഥമനും സാമ്പാറും സദ്യക്കാർ ഇമാര് ചന്തിയും ചുരുന്നുണ്ടാക്കുന്ന സാധനം. എൻ്റെ പെണ്ണുമ്പിള്ള നന്നായിട്ട് വെച്ച സാധനം അടിപൊളി. ശരി.